ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പല താരങ്ങളും ഒരുപാട് റൺസ് സ്വന്തമാക്കി റെക്കോർഡ് സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ I P L ചരിത്രത്തിൽ ഏറ്റവും അധികം തവണ ഡക്കിന് പുറത്തായി റെക്കോർഡുകൾ സൃഷ്ടിച്ച അഞ്ച് ബാറ്റർമാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് കൊൽക്കത്തൻ താരം സുനിൽ നരേനാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ സ്ഥിര സാന്നിധ്യമായ നരേൻ ഇതുവരെ പതിനാറ് തവണയാണ് പൂജ്യനായി പുറത്തായിട്ടുള്ളത്. I P L ചരിത്രത്തിൽ തന്നെ പതിനാറ് തവണ പൂജ്യനായി പുറത്തായിട്ടുള്ള ഇന്ത്യയുടെ വെറ്ററൻ സ്പിന്നർ പീയൂഷ് ചൌളയാണ് ഈ ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് വരുന്ന താരം. മുംബൈ ഇന്ത്യൻസിന്റെ മുൻ നായകനായ രോഹിത് ശർമ്മ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെ I P L ചരിത്രത്തിൽ പതിനേഴ് തവണയാണ് രോഹിത് ശർമ്മ ഡക്കായി പുറത്തായിട്ടുള്ളത്. ബാംഗ്ലൂരിന്റെ മുൻ ബാറ്ററും നിലവിലെ ബാറ്റിംഗ് പരിശീലകനുമായ ദിനേശ് കാർത്തിക്കാണ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. തന്റെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് കരിയറിൽ പതിനെട്ട് തവണ പൂജ്യനായി ദിനേശ് കാർത്തിക് പുറത്തായിട്ടുണ്ട്. ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഓസ്ട്രേലിയയുടെ തകർപ്പൻ ബാറ്ററായ ഗ്ലെൻ മാക്സ്വെല്ലാണ്. പതിനെട്ട് തവണയാണ് മാക്സ്വെല്ലും പൂജ്യനായി കൂടാരം കയറിയിട്ടുള്ളത്. ഈ താരങ്ങളൊക്കെയും I P എല്ലിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളവർ തന്നെയാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.